ഓഷോ അദ്ദേഹത്തിൻ്റെ the enlighten enlightenment the only one revolution എന്നൊരു പുസ്തകത്തിൽ, Enlightenment the only one revolution എന്നൊരു one Revolution എന്ന പുസ്തകത്തിൽ അദ്ദേഹം അഷ്ടവക്ര ഗീതയെക്കുറിച്ച് ഇങ്ങനെ വ്യാഖ്യാനിക്കുകയാണ്.
കേട്ടില്ല. The only one revolution. Yes.
അപ്പോൾ അതിൽ അദ്ദേഹം എൻലൈറ്റൻമെൻറ്റിനെ കുറിച്ച് പറയുന്നതിന് നമ്മൾ സീക്കർ അല്ലെങ്കിൽ സത്യാന്വേഷികൾ നടത്തുന്ന പ്രവർത്തനം ഒരു സെൽഫിഷായിട്ടുള്ള സ്വാർത്ഥമായിട്ടുള്ളൊരു പ്രവൃത്തിയാണെന്നും യഥാർത്ഥത്തിൽ നമ്മളുടെ ചുറ്റും ദൈവികത നിറഞ്ഞു നിൽക്കുന്നുവെന്നും ഒരു അയഞ്ഞ അവസ്ഥയിൽ സമാധാനപൂർവ്വം പരമായിട്ടിരുന്നാൽ അത് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നത്. എന്താണ് ഈ അയഞ്ഞ അവസ്ഥയിൽ ഇരിക്കുന്നതെന്ന് ഒന്ന് അതെന്താണെന്ന് വിശദീകരിക്കാമോ?
നമ്മൾ നമ്മുടെ സെൽഫിഷ്നെസ്സുമായിട്ട് ബേസിക്കായിട്ട് അദ്ദേഹം ആദ്യം സെൽഫിഷ്നെസ്സിനെ കുറിച്ച് പറഞ്ഞതിൽ നിന്നാണ് നമുക്ക് തുടങ്ങാവുന്നത്. സെൽഫിഷായിരിക്കുന്ന നമ്മുടെ മോട്ടീവുകൾ നമ്മുടെ ഐഡിയകളിൽ നിന്നാണ് നമ്മൾ റിജിഡാവുന്നത്, ഫ്ലെക്സിബിൾ അല്ലാതാവുന്നത്. Because I have some mission, I have some ends for which I am creating some means എന്ന് പറയുന്ന ഒരു താല്പര്യം, അതായത് എനിക്ക് കുറേ ഉദ്ദേശമുണ്ട്, അതിനുവേണ്ടി ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്, അതിന്ന് ഞാൻ അങ്ങോട്ടും പോവില്ല ഇങ്ങോട്ടും പോവില്ല, എനിക്ക് എൻ്റെ കാര്യം നടന്നേ ഒക്കുള്ളൂ എന്ന് പറയുന്ന ഒരു സെൽഫിഷ് മോട്ടീവിൽ നിന്നാണ് ഞാൻ ഫ്ലെക്സിബിൾ അല്ലാതാവുന്നത്. ഫ്ലെക്സിബിൾ അല്ലാതാവുന്നത് ഞാൻ റിജിഡാവും. ഈ റിജിഡായിരിക്കുന്ന അവസ്ഥ, അതായത് കടുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, ആ അവസ്ഥയിലിരിക്കുന്ന സമയത്താണ് നമ്മൾ പലതും കേൾക്കാനോ കാണാനോ പറ്റാതാവുന്നത്. നമ്മളിപ്പോൾ ഒരു ഉദ്യോഗത്തിരിക്കുകയാണ്, അവിടെ നീതി ന്യായങ്ങളൊക്കെ നോക്കിക്കൊണ്ട് കടുത്ത ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീരുമാനത്തിലൂടെ പോവുകയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ പലതും കാണാതെയും കേൾക്കാതെയും തന്നെ ചില തീരുമാനങ്ങളെടുത്ത് പോകുന്നതായിട്ട് കാണാം. കാരണം ഇപ്പോൾ അത് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അതുപോലെ ജീവിതത്തിൽ നമ്മൾ റിജിഡായിരിക്കുമ്പോൾ, അതായത് വളരെ പിന്നെ കടുപ്പിച്ചിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ മറ്റ് കാര്യങ്ങളെ, മറ്റു പലരുടെയും സംസാരങ്ങളെ ശ്രദ്ധിക്കാനും നമുക്ക് താല്പര്യം കാണില്ല. മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനോ കാണാനോ മറ്റ് ചുറ്റുപാടുകളിൽ നടക്കുന്നത് കാണാനോ ഒന്നും തന്നെ താല്പര്യമില്ലാതെ നമ്മളിങ്ങനെ ഒരു പർപ്പസുമായിട്ട് ബന്ധപ്പെട്ടൊരു മെഷീൻ പോലെ നമ്മൾ ഈ പറഞ്ഞ അവനവൻ്റെ ഒരു എൻഡുമായിട്ട് ചേർന്ന് ആ എൻഡുമായിട്ട് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും നമുക്കുണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ ഓപ്പൺനെസ്, നമ്മുടെ തുറവി അവിടെ ഉണ്ടാവുന്നില്ല. ആ തുറവി ഉണ്ടാകാതിരിക്കുന്നതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊതുവേ മുമ്പോട്ട് പോകുന്നില്ല, ചുരുക്കത്തിൽ മുമ്പോട്ട് പോകുന്നില്ല. കാരണം നമ്മൾ ജീവിതത്തിൽ നമ്മെ ഒന്ന് ഉരച്ചു നോക്കിയാൽ മാത്രമേ നമ്മുടെ മികവെന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ആ അതറിയാതിരിക്കുന്നിടത്തോളം കാലം നമുക്കത് ഉരച്ചു നോക്കൽ സാധിക്കാതിരിക്കുന്നത് കൊണ്ട് എന്ത് പറ്റുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രവർത്തിക്കുന്ന രീതികൾ ശരിയാണോ ഇല്ലയോ എന്ന് പോലും നമുക്ക് ജഡ്ജ് ചെയ്യാൻ, നമുക്ക് സ്വയം വിലയിരുത്താൻ സാധിക്കാതെ അങ്ങ് പോകും. അതാ വളർച്ചയെ മുരടിപ്പിക്കും. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ച Rigidity. അദ്ദേഹം എന്നല്ല, എല്ലാവരും ഉദ്ദേശിച്ച Rigidity. അപ്പോൾ ആ Rigidity ഇല്ലാതിരിക്കുന്നൊരവസ്ഥയാണ് അയഞ്ഞ അവസ്ഥ. സാറിൻ്റെ ക്വസ്റ്റ്യൻ അയഞ്ഞ അവസ്ഥ എന്നുള്ളതായിരുന്നു. അതാണ് ആ അയഞ്ഞ അവസ്ഥ എന്ന് പറയുന്നത്, റിജിഡ് അല്ലാതിരിക്കുക. ഇത് എങ്ങനെയാണ് സാധ്യമാകുന്നതെന്ന് നമുക്ക് രണ്ടാമത് നോക്കണം. അതിന് മുമ്പ് ആ ചോദ്യത്തിനോട് തന്നെ ആദ്യം വന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധേയമായ പരിഗണന അർഹിക്കുന്ന കാര്യങ്ങളാണ്. ഒന്ന്, സാറ് സൂചിപ്പിച്ചു, സത്യാന്വേഷണം ഒരു സെൽഫിഷായിട്ടൊരു കാര്യം. അത് സാറ് ഒരു പ്രത്യേകം ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യമാണ്. It needs a highlight. പിന്നെ സംശയമില്ലാത്ത കാര്യമല്ലല്ലോ. സത്യാന്വേഷണം സെൽഫിഷാണ് എന്ന് പറയുന്നതിന് കാര്യം എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ റിജിഡായിട്ടിരിക്കുന്നതുകൊണ്ടാണ് സെൽഫിഷായിരിക്കുന്ന ഒരു ആക്ടിവിറ്റി ആയിട്ട് മാറുന്നത്. നമ്മുടെ Rigidity എല്ലാത്തിനെയും നമ്മൾ നമ്മുടെ സെൽഫ് സെൻറ്റേഡ് ആയിട്ടുള്ളൊരു ആക്ടിവിറ്റി ആയിട്ട് കാണുന്നു. നമ്മുടെ മോക്ഷം, നമ്മുടെ ബുദ്ധി, ബുദ്ധത്വം, നമ്മുടെ മോചനം, നമ്മൾ ശരിയായി കിടക്കുക. അതായത് ഒരു ഉരുൾപൊട്ടം എന്ന സാഹചര്യം വരുമ്പോൾ ഞാൻ ആദ്യം ഓടി രക്ഷപ്പെടുക, ബാക്കിയുള്ളവരുടെ കാര്യം പിന്നെ നോക്കുക എന്ന് പറയുന്ന ആ ലാഘവത്തോട് തന്നെ ഒരു സോഷ്യൽ പാർലൻസിൽ അങ്ങനെ തന്നെയാണ്. അതുപോലെ ഇരിക്കുന്നൊരവസ്ഥയിലേക്ക് മനുഷ്യൻ പോകുന്നു. മനസ്സിലായില്ലേ? പക്ഷേ ഇത് ഇതൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ടാണ് വേദാന്തത്തിലൊക്കെ പറയുന്നത്. വേദാന്തത്തിലൊക്കെ ആ ആ അവൻ്റേതായ ശ്രദ്ധ ഒരു കാര്യത്തിലുണ്ടായിരിക്കുക എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അവനല്ല മറ്റു കാര്യങ്ങളിലേക്ക് ഡീവിയേറ്റ് ചെയ്യാതിരിക്കുക എന്ന് പറയും. അപ്പോൾ അതുകൊണ്ടാണ് ആ സെൽഫിഷായിട്ടൊരു കാര്യം എന്ന് അതിന് പറയുന്ന കാര്യം. മറിച്ച് വാസ്തവത്തിൽ ഒരു ബുദ്ധനായി കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ എന്തുമാത്രം എൻ്റെ എഫർട്ടുകൾ സെൽഫിഷായിരുന്നു എന്നുള്ളത്. അതുവരെ മനസ്സിലാവുകയില്ല. ഒരിക്കലും ഒരു ഒരു ആൻസർ കേട്ടതുകൊണ്ടോ അല്ലെങ്കിൽ സംസാരിച്ചതുകൊണ്ടോ കാര്യം പുസ്തകം വായിച്ചതുകൊണ്ടോ ഒന്നും ഇതൊരു സെൽഫിഷ് മോട്ടീവാണ് എന്ന് മനസ്സിലാവില്ല. That doesn't mean that you should not be in the search for truth. But still, എന്തുകൊണ്ടാണ് ഞാനിപ്പോൾ കുറച്ച് പറഞ്ഞ് മുമ്പ് പറഞ്ഞ പോലെ എന്തുകൊണ്ടാണ് ട്രൂത്തിനെ സെർച്ച് ചെയ്യാൻ തീരുമാനിക്കുന്നത്? When you are unsettled with your environment. നിങ്ങളുടെ പരിസ്ഥിതികളുമായിട്ട് നിങ്ങൾക്ക് യോജിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുമ്പോഴാണ് ഈ ട്രൂത്തിൻ്റെ കാര്യമൊക്കെ ആലോചിക്കാൻ പോകുന്നത്. ഇല്ലെങ്കിൽ വളരെ സ്മൂത്തായിട്ട് പോവുകയുള്ളൂ. ശരിയല്ലേ? നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പൊക്കോളും. ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഉടൻ ട്രൂത്തിൻ്റെ അന്വേഷണം അങ്ങനെ ഓരോ പ്ലാനുകളായിട്ട് ഓരോന്ന് ചാടി ഇറങ്ങുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അവിടെയാണ് നമ്മുടെ ആ പിന്നെ അന്വേഷണത്തിൻ്റെ സ്വാർത്ഥത കിടക്കുന്നത്.
അവിടെ ഞാൻ അന്വേഷിക്കാൻ പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ബാക്കിയുള്ളവർ അന്വേഷിക്കുന്നില്ല എന്നുള്ളത് ഞാൻ തിരിച്ചറിയുന്നു. അതുകൊണ്ട് സ്വയം ഞാൻ ആ അന്വേഷണത്തിന് ഒരു കൂടിയ ആളാണ്, അന്വേഷണം ഇഷ്ടപ്പെടുന്ന ആളാണ്, അല്ലെങ്കിൽ ഞാൻ അന്വേഷിക്കുന്നവനാണ്, മറ്റുള്ളവർ അന്വേഷിക്കുന്നില്ല, നിസ്സാരന്മാർ. പത്താം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കൊച്ചു പിള്ളേർ പിന്നെ നഴ്സറി കുട്ടികൾ കളിക്കുന്ന കാണുമ്പോൾ നോക്കുന്ന ആ ലാഘവത്തോടു കൂടി നോക്കുന്നവരുമുണ്ട്. ഒരു ബുദ്ധൻ അങ്ങനെ ഒരിക്കലും കാണുന്നില്ല. ബുദ്ധൻ താൻ കുട്ടിയായിരിക്കുമ്പോൾ കളിച്ചതും കൂടെ ആ സമയത്ത് ഓർക്കുന്നു. അപ്പോൾ ബാലിശമായ പ്രവൃത്തികളിൽ ഒരു സാധകനോ ഒരു സത്യാന്വേഷകനോ അങ്ങനെ ആരെങ്കിലും ഒരാളോ കടന്നു പോയിട്ടുണ്ടെങ്കിൽ അത് തൻ്റെ ഒരു കാലഘട്ടത്തിൽ പിറകെ നടന്നിട്ടുണ്ട് എന്നുള്ളത് ഓർക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് അവരോട് പുച്ഛമോ നീരസമോ അപകർഷതയോ ഒന്നും തോന്നുന്നില്ല. അത് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ അദ്ദേഹം അവരെ ശ്രദ്ധിക്കുന്നു. അത് മാത്രമല്ല, തൻ്റെ ആ കാലഘട്ടത്തിലുണ്ടായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം ആസ്വാദ്യതയോടുകൂടി ഓർമ്മിക്കുന്നു എന്നുള്ളതാണ്. ആ ഓർമ്മയിലേക്ക് പോകാൻ സാധിക്കുന്ന അപ്പോഴാണ്. അപ്പോൾ അങ്ങനെ ഓർമ്മിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആണ് അവർ കാണുന്നത്. മറിച്ച് മറിച്ച് മറ്റേത് വളരെ റിജിഡിറ്റിയോടുകൂടി കാണുന്നത്. ആ റിജിഡിറ്റിയോടുകൂടി കാണുന്നതിൻ്റെ ഫലമായിട്ട് ആ സത്യാന്വേഷണം എന്ന് പറയുന്ന ഒരു കാര്യത്തെ തെറ്റായ രീതിയിൽ കാണുകയും അത് നമ്മുടെ ഒരു സ്വാർത്ഥതയോടുകൂടി എവിടുന്ന് കേൾക്കുന്നു എന്നുള്ളതിനെ ആ അത് മുൻവിധിയോടുകൂടി പറയണം, അത് ശരിയാവില്ല, അത് ശരിയല്ല, അദ്ദേഹത്തിൻ്റെ ഗുരു ശരിയല്ല, അല്ലെ അദ്ദേഹത്തിൻ്റെ ചെയ്തികൾ ശരിയല്ല. അപ്പം നമ്മൾ എടുക്കേണ്ടത് എന്താണ്? അദ്ദേഹം എന്ത് പറയുന്നു എന്നുള്ളത് മാത്രമാണ്, അല്ല വേറൊന്നും എടുക്കേണ്ട കാര്യമില്ല. നമ്മളെ അവിടേക്ക് അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കാനോ കാണാനോ അക്സെപ്റ്റ് ചെയ്യാനോ ഒക്കെ തോന്നിപ്പിച്ചത് എന്താണ്? അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്, അല്ല വേറൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ ശാരീരികമായ സൗന്ദര്യമോ അദ്ദേഹത്തിൻ്റെ ശാരീരികമായ അസ്തിത്വമോ അദ്ദേഹത്തിൻ്റെ ശാരീരികമായ ആരോഗ്യമോ നിലനിൽപ്പോ സാമൂഹ്യമായ പ്രസക്തിയോ ഒന്നുമല്ല. അപ്പോൾ സാമൂഹ്യമായ പ്രസക്തി കൊണ്ട് തീർച്ചയായിട്ടും ഗുരുക്കന്മാരെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. കുറേ പേര് പോകുന്ന കണ്ടുകൊണ്ട് എന്നാൽ പിന്നെ ഞാനും പോവാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരല്ല, അങ്ങനെയുള്ളവരെ കുറിച്ചല്ല ഈ പറയുന്നത്. അല്ലാതെ ശരിയായ രീതിയിൽ ആ പറയുന്ന വാക്കെന്താണെന്ന് മനസ്സിലാക്കാൻ കഴിവുള്ളവർ, കഴിവുള്ളവരുടെ കാര്യമാണ്, ഇതൊരു ഭാഗ്യമാണ്. ഭാഗ്യം ഉണ്ടെങ്കിൽ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ കഴിവുണ്ടെങ്കിൽ അവരത് മനസ്സിലാക്കി അവരത് അടുക്കുകയും കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതല്ലാത്തതൊക്കെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സമീപനം മാത്രമായിട്ട് വരുന്നു. അവിടെയും സെൽഫിഷ്നെസ് വരുന്നു. സത്യാന്വേഷണത്തിൻ്റെ പേരിൽ സെൽഫിഷ് ഗെയിൻസ് ഉണ്ടാകുന്നു. അപ്പോൾ ഇങ്ങനെ എല്ലാ തരത്തിലുള്ള സ്വാർത്ഥതകളവിടെ വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് അദ്ദേഹം സ്വാർത്ഥത എന്ന് പറഞ്ഞത്. ഞാൻ ആദ്യമേ തന്നെ അയിഞ്ഞതിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു, അപ്പോൾ അത് തീർന്നു. ശരി.